നേരമായി സഹചരെ നേരറിഞ്ഞുണർന്നിടാൻ നേതൃഭാവമാർന്നു നമ്മൾ നമ്മളെ നയിക്കുവാൻ, നമ്മളെ നയിക്കുവാൻ, നമ്മളെ നയിക്കുവാൻ. പങ്കിലമാം പാതകൾ തൂത്തുവൃത്തിയാക്കുവാൻ ചൂലു കയ്യിലേന്തുവാൻ നേരമായി സഹചരെ, ചൂലു കയ്യിലേന്തുവാൻ നേരമായി.
സ്നേഹമുള്ള ആം ആദ്മി പ്രവർത്തകരെ, നമ്മുടെ kerala വനിതാ വിംഗ് പ്രസിഡന്റ് ഡോക്ടർ സബീന എബ്രാഹിം, ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോയ് തോമസ് ആനിത്തോട്ടത്തിൽ, kuravilangadu മണ്ഡലം പ്രസിഡന്റ് രാജീവ് ഓരത്തേൽ, kuravilangadu മണ്ഡലത്തിലെയും കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെയും അതുപോലെ തന്നെ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള ഓരോ ആം ആദ്മി വോളണ്ടിയേഴ്സിനെയും ഹാർദവമായി ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പറഞ്ഞും ബോധവൽക്കരിക്കാൻ സാധിക്കണം. ആ ഉദ്യമനത്തിൽ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിന്റെയും kuravilangadu പഞ്ചായത്തിന്റെയും ഒരു നാഴികക്കല്ലായിരിക്കും ഈ ഓഫീസ് ഉദ്ഘാടനം. ഈ ഓഫീസിൽ മണ്ഡലത്തിന് മാത്രമല്ല ജില്ലയ്ക്കും നിയോജക മണ്ഡലത്തിനൊക്കെ പ്രത്യേക സൗകര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെയും കോട്ടയം ജില്ലയിലെയും ആം ആദ്മി പ്രവർത്തനത്തിന്റെ ഒരു പ്രധാന സ്ഥാനമായി kuravilangadu മാറുകയാണ്. അപ്പൊ ഇന്നിവിടെ എത്തിയിരിക്കുന്ന ഏവരെയും ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഡോക്ടർ സബീന അബ്രാഹത്തിനെ തിരിതെളിച്ച് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
സഹചരേ. ദേവകൾക്കു സ്വന്തമെന്നു കേളി കേട്ട kerala നേരുകെട്ട കക്ഷികൾ ഭരിച്ചു ഭാരമേറ്റുപോയി, ഭരിച്ചു ഭാരമേറ്റുപോയി, ഭരിച്ചു ഭാരമേറ്റുപോയി. അഴിമതിക്കു മുന്നിലിന്നു ആശയറ്റ സഹചരെ, ആശ്രയത്തിനൊന്നു മാത്രം ചൂലു കയ്യിലേന്തുവിൻ, ചൂലു കയ്യിലേന്തുവിൻ, ചൂലു കയ്യിലേന്തുവിൻ. ജാതിവർഗ ഭേദമില്ല എന്നുണർന്ന kerala പങ്കുവെച്ചു ജാതികൾക്കു ഭരണചക്രമേന്തുവാൻ, ഭരണചക്രമേന്തുവാൻ, ഭരണചക്രമേന്തുവാൻ. ചോര ചിന്തി വഴികളിൽ കിരാതവാഴ്ച ചെയ്തവർ ആശ്രയത്തിനൊന്നു മാത്രം ചൂലു കയ്യിലേന്തുവിൻ, ചൂലു കയ്യിലേന്തുവിൻ, ചൂലു കയ്യിലേന്തുവിൻ. ചൂലു കയ്യിലേന്തുവാൻ നേരമായി സഹചരെ, ചൂലു കയ്യിലേന്തുവാൻ നേരമായി സഹചരെ, ചൂലു കയ്യിലേന്തുവാൻ നേരമായി സഹചരെ.
നേരമായി സഹചരെ നേരറിഞ്ഞുണർന്നിടാൻ നേതൃഭാവമാർന്നു നമ്മൾ നമ്മളെ നയിക്കുവാൻ, നമ്മളെ നയിക്കുവാൻ, നമ്മളെ നയിക്കുവാൻ. പങ്കിലമാം പാതകൾ തൂത്തുവൃത്തിയാക്കുവാൻ ചൂലു കയ്യിലേന്തുവാൻ നേരമായി സഹചരെ, ചൂലു കയ്യിലേന്തുവാൻ നേരമായി സഹചരെ. ദേവകൾക്കു സ്വന്തമെന്നു കേളി കേട്ട കേരളം നേരുകെട്ട കക്ഷികൾ ഭരിച്ചു ഭാരമേറ്റുപോയി, ഭരിച്ചു ഭാരമേറ്റുപോയി, ഭരിച്ചു ഭാരമേറ്റുപോയി. അഴിമതിക്കു മുന്നിലിന്നു ആശയറ്റ സഹചരെ, ആശ്രയത്തിനൊന്നു മാത്രം ചൂലു കയ്യിലേന്തുവിൻ, ചൂലു കയ്യിലേന്തുവിൻ, ചൂലു കയ്യിലേന്തുവിൻ. ജാതിവർഗ ഭേദമില്ല എന്നുണർന്ന കേരളം പങ്കുവെച്ചു ജാതികൾക്കു ഭരണചക്രമേന്തുവാൻ, ഭരണചക്രമേന്തുവാൻ, ഭരണചക്രമേന്തുവാൻ. ചോര ചിന്തി വഴികളിൽ കിരാതവാഴ്ച ചെയ്തവർ ആശ്രയത്തിനൊന്നു മാത്രം ചൂലു കയ്യിലേന്തുവിൻ, ചൂലു കയ്യിലേന്തുവിൻ, ചൂലു കയ്യിലേന്തുവിൻ. ചൂലു കയ്യിലേന്തുവാൻ നേരമായി സഹചരെ, ചൂലു കയ്യിലേന്തുവാൻ നേരമായി സഹചരെ, ചൂലു കയ്യിലേന്തുവാൻ നേരമായി സഹചരെ.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ആംആദ്മിപാർട്ടി സിന്ദാബാദ്!
നേരമായി സഹചരെ നേരറിഞ്ഞുണർന്നിടാൻ നേതൃഭാവമാർന്നു നമ്മൾ നമ്മളെ നയിക്കുവാൻ, നമ്മളെ നയിക്കുവാൻ, നമ്മളെ നയിക്കുവാൻ. പങ്കിലമാം പാതകൾ തൂത്തുവൃത്തിയാക്കുവാൻ ചൂലു കയ്യിലേന്തുവാൻ നേരമായി സഹചരെ, ചൂലു കയ്യിലേന്തുവാൻ നേരമായി സഹചരെ. ദേവകൾക്കു സ്വന്തമെന്നു കേളി കേട്ട കേരളം നേരുകെട്ട കക്ഷികൾ ഭരിച്ചു ഭാരമേറ്റുപോയി, ഭരിച്ചു ഭാരമേറ്റുപോയി, ഭരിച്ചു ഭാരമേറ്റുപോയി. അഴിമതിക്കു മുന്നിലിന്നു ആശയറ്റ സഹചരെ, ആശ്രയത്തിനൊന്നു മാത്രം ചൂലു കയ്യിലേന്തുവിൻ, ചൂലു കയ്യിലേന്തുവിൻ, ചൂലു കയ്യിലേന്തുവിൻ.
തീരില്ല ഈ പ്രസ്ഥാനം തീരില്ല ഈ പ്രസ്ഥാനം. ആംആദ്മിപാർട്ടി സിന്ദാബാദ്. അരവിന്ദ്‌കേജ്‌രിവാൾ സിന്ദാബാദ്. അരവിന്ദ്‌കേജ്‌രിവാൾ സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. അരവിന്ദ്‌കേജ്‌രിവാൾ സിന്ദാബാദ്.
ഭാരത നാടിൻ സ്വാതന്ത്ര്യം.
ആംആദ്മിപാർട്ടി സിന്ദാബാദ്. ആംആദ്മിപാർട്ടി സിന്ദാബാദ്.
രാജ്യത്തിന്റെ ഭരണത്തെ
തെറ്റിദ്ധരിക്കുന്നവർ
കാലം നിങ്ങളുടെ കരങ്ങളിലും
നിങ്ങളുടെ കരങ്ങളിലും
ജനങ്ങൾ തന്നെ അണിയിക്കും.
ജനങ്ങൾ തന്നെ അണിയിക്കും.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ആംആദ്മിപാർട്ടി സിന്ദാബാദ്.
ആംആദ്മിപാർട്ടി സിന്ദാബാദ്.
കേജ്രിവാൾ സിന്ദാബാദ്.
കേജ്രിവാൾ സിന്ദാബാദ്.
ജനാധിപത്യ സ്വാതന്ത്ര്യം.
കേജ്രിവാൾ സിന്ദാബാദ്. കേജ്രിവാൾ സിന്ദാബാദ്.
ഭാരത നാടിൻ സ്വാതന്ത്ര്യം അതിനെപ്പറ്റി കളിക്കാനായി ആരും ഇവിടെ വളർന്നിട്ടില്ല.
ആംആദ്മിപാർട്ടി സിന്ദാബാദ്!
ആംആദ്മിപാർട്ടി സിന്ദാബാദ്!
കെജ്‌രിവാൾ സിന്ദാബാദ്!
സിന്ദാബാദ്!
കെജ്‌രിവാളിനെ ജയിലിലടച്ചാൽ
കെജ്‌രിവാളിനെ ജയിലിലടച്ചാൽ
തീരുന്നതല്ല ജനാധിപത്യം.
തീരുന്നതല്ല ജനാധിപത്യം.
ഇൻക്വിലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ്.
ഭാരതനാടിൻ സ്വാതന്ത്ര്യം, ഭാരതനാടിൻ സ്വാതന്ത്ര്യം,
ഭാരതനാടിൻ സ്വാതന്ത്ര്യം
അതിനെ തൊട്ട് കളിക്കാനായി,
അതിനെ തൊട്ട് കളിക്കാനായി,
അതിനെ തൊട്ട് കളിക്കാനായി
അതിനെ തൊട്ട് കളിക്കാനായി
ആരും ഇവിടെ വളർന്നിട്ടില്ല,
ആരും ഇവിടെ വളർന്നിട്ടില്ല,
ആരും ഇവിടെ വളർന്നിട്ടില്ല,
ആരും ഇവിടെ വളർന്നിട്ടില്ല.
ആരും പറയുന്നറിയാമോ?
ആരും പറയുന്നറിയാമോ?
ആം ആദ്മി പറയുന്നു,
ആം ആദ്മി പറയുന്നു,
ഒറ്റക്കെട്ടായി പറയുന്നു,
ഒറ്റക്കെട്ടായി പറയുന്നു,
ഒന്നിച്ചൊന്നായി പറയുന്നു,
ഒന്നിച്ചൊന്നായി പറയുന്നു.
ഇന്ത്യ മുന്നണി പറയുന്നു. സിന്ദാബാദ്. കേജ്രിവാളിനെ ജയിലിലടച്ചാൽ, കേജ്രിവാളിനെ ജയിലിലടച്ചാൽ തീരുന്നതല്ല ജനാധിപത്യം,
തീരുന്നതല്ല ജനാധിപത്യം,
തീരുന്നതല്ല ജനാധിപത്യം,
തീരുന്നതല്ല ജനാധിപത്യം.
NIAക്ക് തെളിവില്ല,
NIAക്ക് തെളിവില്ല,
കോടതി മുന്നിൽ കേസില്ല,
കോടതി മുന്നിൽ കേസില്ല,
കോടതി മുന്നിൽ കേസില്ല,
കോടതി മുന്നിൽ കേസില്ല.
എങ്കിൽ പോലും കേജ്രിവാളിന് ജാമ്യമില്ല.
അപകടത്തിലാണ്.
അതേ മരപ്രഭാരതം മരിച്ചിടാതെ കാക്കണം.
എല്ലാ സന്നദ്ധ പ്രവർത്തകരും പുഷ്പാർച്ചന അർപ്പിക്കുകയാണ്.
ഗാന്ധി തന്റെ ഇന്ത്യയെ മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. സമയമായി സമയമായി ഉണർന്നെണീൽക്ക സോദര, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. അമ്പലത്തിൽ, പള്ളിയിൽ, ആരാധനാലയങ്ങളിൽ ഹിന്ദുവാണ്, ക്രിസ്ത്യനാണ്, മുസ്ലിമാണ് നമ്മൾ. തെരഞ്ഞെടുപ്പിനായി പ്രബുദ്ധമായി നിരന്നു നിൽക്കവേ. ഇന്ത്യനാണ്, ഇന്ത്യനാണ്, ഇന്ത്യനാണ് നമ്മൾ. ഇന്ത്യ, ഇന്ത്യ, ഇന്ത്യ എന്ന് തന്നെ ഭാരതം അതേ.
നമ്മൾ ഇന്ന് ഉദ്ദേശിച്ചത് തന്നെ kuravilangad എല്ലാവരും വന്നു ചേരുവാനും എല്ലാ വാർഡിൽ നിന്നും വന്നു ചേരുവാനും നമുക്ക് kuravilangad നമ്മുടെ ഓഫീസിലെ ഉദ്ഘാടനം നടത്തുവാനും വളരെ മനോഹരമായ ഒരു ഓഫീസ് നമുക്ക് കുറവിലങ്ങാടുണ്ട്. പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ ഉള്ളൊരു സ്ഥലമായിട്ട് മാറണം. അതിന് നിങ്ങൾ എല്ലാവരുടെയും സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ജനാധിപത്യ സംരക്ഷണ റാലി നടത്തുകയുണ്ടായി kuravilangadu. തീർച്ചയായും ഒരു കാഹളത്തിന്റെ മുഴക്കം മാത്രമാണ്, തുടക്കം മാത്രമാണ്. ഈ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള പ്രേരണ ഈ ജനങ്ങളുടെ ഇടയിലും നമ്മുടെ ഇടയിലെല്ലാം പടരുകയും ഈ നാടിനെ ജനാധിപത്യത്തിൽ നിന്ന് സ്വേച്ഛാധിപത്യത്തിലേക്ക് നടത്തുന്ന വർഗീയ ശക്തികളൊക്കെ ഈ നാട്ടിൽ നിന്ന് ജനങ്ങൾ തന്നെ തുടച്ചു മാറ്റുന്ന ഒരു കാലം വരും. അതിനുവേണ്ടിയാണ് നമ്മുടെ പ്രയാസം, അതിനുവേണ്ടിയാണ് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പോരാടുന്നത്. ഇന്നിവിടെ പങ്കെടുത്ത എല്ലാ സന്നദ്ധ സേവകരെയും എല്ലാവരെയും ഞാൻ വളരെ വളരെ ഹൃദയംഗമായിട്ട് നന്ദി പറയുകയാണ്. നമ്മള് വളരെ മറ്റു വേൽപ്പുകളെല്ലാം മാറ്റിവെച്ചിട്ടാണെങ്കിലും എല്ലാവരും സമയത്ത് വരികയും ഇത്രയും ശക്തമായ രീതിയിൽ നമ്മുടെ ഉള്ളിലുള്ള ആവേശവും ജനാധിപത്യത്തിനെ സംരക്ഷിക്കാനുള്ള നമ്മുടെ പ്രതിജ്ഞാബദ്ധതയായ നമ്മുടെ മനസ്സിലെല്ലാം തുറന്നു കാണിച്ചുകൊണ്ട് ഇന്ന് kuravilangadu പട്ടണത്തിലൂടെ നമ്മളെ മുദ്രാവാക്യം വിളിച്ച് നീങ്ങിയപ്പോൾ തീർച്ചയായും അതിന്റെ അലയൊലികൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പടരും. kuravilangad AamAdmiParty വളരെ ശക്തമായ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി എന്നും എന്നും കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ എല്ലാവർക്കും ഉറപ്പു വരുവാനായിട്ട് ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ജനാധിപത്യ സംരക്ഷണ റാലിയുടെ വനിതകളുടെയും വിദ്യാർത്ഥികളുടെയൊക്കെ നല്ല സഹകരണം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ മുദ്രാവാക്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ആ മുദ്രാവാക്യങ്ങളൊക്കെ തയ്യാറാക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി പറയുകയും മുദ്രാവാക്യം നല്ല രീതിയിൽ വിളിച്ച് ഞങ്ങളെല്ലാ ആവശ്യങ്ങളിലാക്കിയ KR സോജനെ kuravilangadu ആം ആദ്മി മണ്ഡലം കമ്മിറ്റിയുടെ പേരില് ഒരു ചെറിയ സമ്മാനം കൊടുക്കാനായിട്ട് TG ഞാൻ ക്ഷണിക്കുകയാണ്. TG ഏർപ്പെടുത്തിയ ഒരു സമ്മാനമാണ്. ആ സമ്മാനം നമ്മുടെ വനിതാ വിങ്ങിന്റെ പ്രസിഡന്റ് സബീന ഇബ്രാഹിം അത് KR സോജന് നൽകി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ യോഗം ഇതോടുകൂടി തീർന്നിരിക്കുന്നു.